പരിശുദ്ധമായ ഖുർആനിലെ ഈ രണ്ട് ആയത്തുകൾ കൊണ്ട് തീരാത്ത ഒരു പ്രയാസങ്ങളും അല്ലാഹു തആല ഈ ദുനിയാവിൽ പടച്ചിട്ടില്ല. സിറുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന ഖുർആനിന്റെ ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയിട്ടുള്ള രണ്ട് ആയത്തുകളുണ്ട്. ഈ ആയത്തിനെ ദിവസവും ഒരു തവണ നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ നാൽപ്പത് ദിവസം അവൻ തുടർച്ചയായി ആ ആയത്തിനെ പാരായണം ചെയ്തുകൊണ്ടിരുന്നാൽ അവനിൽ ഒരു പ്രയാസവും അള്ളാഹു നിലനിർത്തുകയില്ല. എന്തൊരു വിഷമത്തിന്റെ ഘട്ടത്തിലാണോ അവൻ പാരായണം ചെയ്യുന്നത്, ആ വിഷമത്തിനെ അള്ളാഹു തുടച്ചു നീക്കും. അതുപോലെ തന്നെ വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷം മൂന്ന് തവണ ആരെങ്കിലും ഈ ആയത്തിനെ ഓതിക്കഴിഞ്ഞാൽ ആ ആഴ്ചയിൽ സിഹർ, കണ്ണേറ് പോലത്തെ മാരകമായ വിപത്തുകൾ അവനെ ബാധിക്കുകയില്ല. അവന്റെ കുടുംബത്തിൽ തകർച്ച സംഭവിക്കുകയില്ല. വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരത്തിന്റെ ശേഷം അസർ നിസ്കാരത്തിന്റെ മുമ്പായി തൊണ്ണൂറ്റി